1991-ൽ ആദ്യമായി വെള്ളിത്തിരയിലെത്തിയ താരമാണ് ശ്വേതാ മേനോൻ. അനശ്വരം എന്ന ചിത്രത്തിലൂടെ താരത്തിന്റെ തുടക്കം. കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ ഏറെയായി സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന താരം മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ്. ഒരു നടി എന്നതിലുപരി നല്ലൊരു അവതാരിക കൂടിയാണ് താരം. ഇപ്പോഴിതാ ഏഷ്യാനെറ്റിന്റെ ഗെയിം ഷോയായ എങ്കിൽ എന്നോട് പറയിലൂടെ അവതാരകയുടെ റോളിലാണ് ശ്വേതാ മേനോൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഏറെ നാളായി അഭിനയത്തിൽ നിന്ന് ശ്വേതാ മേനോൻ വിട്ടുനിൽക്കുകയാണോ എന്ന സംശയം ആരാധകർക്ക് വന്നിരുന്നു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. ഏഷ്യാനെറ്റ് ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലാണ് താരം തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. താൻ സിനിമയിൽ നിന്ന് വിട്ടുനിന്നിട്ടില്ല എന്നാണ് ശ്വേതാ മേനോൻ തുറന്നു പറയുന്നത്. നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസ് നല്ലതുപോലെ രസിച്ചാണ് അഭിനയിച്ചത്. എനിക്ക് അത്ര കണ്ട് താല്പര്യം ജനിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് സിനിമയിൽ ഇപ്പോൾ സജീവമായി കാണാത്തത്. പല ചർച്ചകളും നടക്കാറുണ്ട്. മലയാളത്തിൽ മാത്രമേ അഭിനയിക്കാൻ ഉള്ളൂ എന്നൊന്നുമില്ല. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ഏത് ഭാഷയിലും എനിക്ക് ഓക്കെയാണ്. അതിനോടൊപ്പം കഥയും കഥാപാത്രവും നന്നാകണം എന്ന് മാത്രമാണ് കണ്ടീഷനുള്ളതെന്നും ശ്വേത പറഞ്ഞു. അതേസമയം സാബുമോനുമായിട്ടുള്ള തന്റെ ബന്ധത്തെക്കുറിച്ചും ശ്വേത സംസാരിക്കുകയാണ്. ഇരുവരും ഒരുമിച്ചാണ് എങ്കിൽ എന്നോട് പറ എന്ന പ്രോഗ്രാം ചെയ്യുന്നത്. എന്റെ ഒഫീഷ്യൽ കാമുകനാണ് സാബുമോൻ എന്ന് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. ജെന്റിലായിട്ടുള്ള ചിലരിൽ ഒരാൾ ഇന്നസെന്റാണ് സാബു എന്ന് ഞാൻ പറയും. സാബുവിന്റെ അപ്പിയറൻസ് കാണുമ്പോൾ കണിശക്കാരനായിട്ട് തോന്നുമെങ്കിലും അദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിയാണെന്നും ശ്വേതാ മേനോൻ തുറന്നു പറയുന്നു. ബിഗ് ബോസ് വീട്ടിൽ വെച്ചാണ് ഞാനും സാബുമോനും അടുത്ത് ഇത്രയും പരിചയത്തിലാവുന്നത്. പക്ഷേ കുറച്ചു ദിവസം മാത്രമേ എനിക്കവിടെ നിൽക്കാൻ സാധിച്ചിരുന്നുള്ളൂ. സാബുമോനോട് അടുത്ത് സംസാരിച്ച ഞാൻ ഇത്രയും അധികം ക്ലോസ് ആവുന്നത്. ഞാൻ ആ ഷോയിൽ നിന്നും പുറത്തിറങ്ങി. മത്സരത്തിന് ശേഷം ഞങ്ങളുടെ സൗഹൃദം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും ശ്വേത പറയുകയാണ്. അതേസമയം താനിപ്പോൾ നിരന്തരമായി യാത്രകളിലാണെന്നും താരം വ്യക്തമാക്കുന്നു.